ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ മനോഹർ നല്ല സന്തോഷത്തിൽ അങ്ങനെ വരികയാണ്. എന്തായാലും തന്റെ കള്ളത്തരങ്ങൾ ഒന്നും ഇതുവരെയും തന്നെ മറിയം അറിഞ്ഞിട്ടില്ല. മറിയം ഇവനെയും കൊണ്ട് മനോഹറിനെയും കൊണ്ട് കൺസ്ട്രക്ഷന്റെ വർക്കിന് വേണ്ടി RS കമ്പനിയിലേക്ക് പോകുമ്പോഴും അവിടെ നിന്ന് തലനാരിഴയ്ക്കാണ് നമ്മുടെ മനോഹർ രക്ഷപ്പെടുന്നത്. കല്യാണിയെയും കിരണിനെയും ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ് കിരൺ എന്ന് പറയുന്നത് പെണ്ണ് എന്ന് എഴുതി കാണിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പുറകെ പോകുന്നവനാണെന്നും അതുപോലെ തന്നെ കല്യാണിക്കും ഒരുപാട് ആണുങ്ങളുമായിട്ട് ബന്ധമുണ്ടെന്നും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് പിടിപ്പിക്കുന്നുണ്ട്. തൻ്റെ സ്വഭാവമാണ് അത് പറയുന്നതെന്ന് ഇതുവരെ മറിയത്തിനും മനസ്സിലായിട്ടില്ല. എന്തായാലും നല്ല സന്തോഷത്തോടു കൂടി ശാരിയോട് വന്ന് പറയുന്നുണ്ട്, ഇന്നൊരു രാത്രിയും പകലും മാത്രമേ നിങ്ങളുടെ മകളുടെ കൂടെ ഞാൻ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മകളെ ഞാൻ സന്തോഷിപ്പിക്കാൻ തന്നെയാണ് പോകുന്നത്. അവളുടെ ആഗ്രഹം എന്താണോ അതൊക്കെ ഞാനിന്ന് നിറവേറ്റി കൊടുക്കും, ഔട്ടിങ്ങിനൊക്കെ പോകും. അതുകൊണ്ട് തന്നെ അപ്പം എൻ്റെ മകളെ ഇനി ഞാനാണല്ലോടാ ആശ്വസിപ്പിക്കേണ്ടത്, ഇനി അവളുടെ കണ്ണുനീര് ഞാൻ കാണേണ്ടി വരില്ല എന്നിങ്ങനെ പറയുമ്പോൾ അതിന് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ തക്കതായ മറുപടി പറഞ്ഞ് അവളെ നിർത്തണം. ഞാൻ എന്ത് പറയാനാടാ, അവളുടെ ഓരോ ചോദ്യത്തിനും ഞാൻ എന്തുത്തരം നൽകാനാടാ എന്ന് ശാരി ചോദിക്കുമ്പോൾ പറയണമെന്നാ നിങ്ങളൊരു കാര്യം ചെയ്തോ, നീ എൻ്റെ മകളല്ല, പിന്നെ നീ എന്തിനാ ഇതിനെപ്പറ്റി എന്നോട് ചോദിക്കുന്നതെന്നൊരു ചോദ്യം ചോദിച്ചാൽ പോരെ എന്ന് പറയുമ്പോൾ അതിനെ അവളുടെ സ്വന്തം അമ്മയെ അവൾക്ക് ഇഷ്ടമല്ല, അവളിപ്പോഴും എന്നെ അമ്മയായി തന്നെ കാണുന്നത് എന്നെയാടാ എന്നിങ്ങനെ പറയുന്നുണ്ട് നമ്മുടെ ശാരി. എന്തായാലും സരയുവിൻ്റെ അരികിലേക്ക് വരികയാണ്. ഓരോ അതായത് തേനിൽ മുക്കിയ വാക്കുകളുമായിട്ട് നമ്മുടെ സരയുവിൻ്റെ അരികിലേക്ക് മനോഹർ വരികയാണ്. ഇന്നെന്തായാലും നമുക്ക് പുറത്തൊക്കെ പോയി ഒന്ന് ചുറ്റിക്കറങ്ങി പുറത്ത് നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് നമുക്ക് ഒരു സിനിമ ഒക്കെ കണ്ട് സന്തോഷത്തോടുകൂടി നമുക്ക് ഇന്ന് വരാം എന്നൊക്കെ ഇങ്ങനെ പറയാണ്. എന്ത് പറ്റി മനുവേട്ടാ ഇന്ന് ഇങ്ങനെയൊക്കെ പറയാൻ? എന്തായാലും നമ്മൾ ഉടനെ തന്നെ അമേരിക്കയിലോട്ട് പോകുമല്ലോ, അപ്പൊ പിന്നെ അതുകൊണ്ട് തന്നെ നമുക്ക് ഇനിയിപ്പോൾ ഇങ്ങനെ ഒരു അവസരം കിട്ടില്ല, എന്തായാലും നീ വായോ എന്നൊക്കെ പറയുമ്പോൾ സരയുവിനറിയാം തന്നെ ചതിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇഞ്ചിഞ്ചായി തന്നെ കൊന്നുകൊണ്ടിരിക്കുന്ന ഇയാൾ തന്നെയാണെന്ന് അവൾക്ക് മനസ്സിലാക്കിയിട്ടുണ്ട്. എന്തായാലും അതിനുശേഷം സരയു അവയാളുടെ ആഗ്രഹത്തിനൊപ്പം തന്നെ നിൽക്കുകയും അവൻ്റെ ഒപ്പം പുറത്തേക്ക് പോവുകയും ചെയ്യുകയാണ്. ഇതേ സമയത്താണെങ്കിൽ ഈ മറിയത്തിനെ കണ്ട് നമ്മുടെ സരയു എല്ലാ സത്യങ്ങളും തുറന്ന് പറയുന്നുണ്ട്. ഇത് എൻ്റെ ഭർത്താവാണ് മോളെ, കുട്ടി നീയെങ്കിലും ഒന്ന് രക്ഷപ്പെട്ടോ, നിന്നെ വിവാഹം കഴിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, ഇയാള് എന്നെ മാത്രമല്ല പല പെണ്ണുങ്ങളെയും വിവാഹം കഴിച്ച ഒരാളാണ് എന്ന് മറിയത്തിനെ നേരിട്ട് കണ്ട് സംസാരിക്കുകയും അതുപോലെ തന്നെ നമ്മുടെ കല്യാണിയെയും കിരണും അതുപോലെ തന്നെ നമ്മൾ മറിയത്തിനെ കാണുന്നുണ്ട്. അപ്പോൾ മറിയം എന്തുകൊണ്ടാണ് ഈ കൺസ്ട്രക്ഷൻ വർക്ക് ആ സമയത്ത് വരാതെ, പറഞ്ഞ സമയത്ത് വരാതെയും പിന്നെ അതുപോലെ തന്നെ ഈ വർക്ക് മാറ്റി വെക്കുന്നത് എന്തുകൊണ്ടാണെന്നുള്ള കാര്യങ്ങൾ തിരിച്ചറിയുമ്പോൾ ആ ഒരു സത്യം അവരും കൂടി മറിയത്തിനോട് മനോഹറിനെ പറ്റിയുള്ള എല്ലാ സത്യങ്ങളും പറയുകയും ചെയ്യുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ വിക്രമാണെങ്കിൽ പുറത്തിറങ്ങുന്നുണ്ട്. വിക്രം നല്ല സന്തോഷത്തിലാണ് ഇറങ്ങുന്നത്. തൻ്റെ അച്ഛനെ കൂട്ടുപിടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പ്രകാശനാണെങ്കിൽ മകന്റെ സന്തോഷത്തിനൊപ്പം തന്നെ നിൽക്കുകയാണ്. അവന്റെ മനസ്സിൽ എന്താണ് ഉള്ളത് അത് എന്തായാലും പുറത്തെടുക്കണം, അതുപോലെ തന്നെ അവനെ ചതിക്കണം എന്ന് തന്നെയാണ് നമ്മുടെ പ്രകാശന്റെയും വിചാരം. അങ്ങനെ പ്രകാശൻ ജയിലിൽ നിന്നിറങ്ങുന്ന മകൻ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം രാഹുലിനെ എങ്ങനെയാണോ ചതിച്ചത് അതുപോലെ തന്നെ വിക്രത്തിനെയും ചതിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സ്റ്റെഫി എന്ന് പറയുന്ന വരുന്ന ആ പെണ്ണിനെ പ്രകാശൻ തന്നെയാണ് തിരിച്ചറിയുന്നതും അത് കല്യാണിയോടും കിരണിനോടും പറഞ്ഞു കൊടുക്കുന്നതൊക്കെ. അങ്ങനെ എല്ലാ ആപത്തിൽ നിന്നും രക്ഷപ്പെടുത്തുകയാണ് തന്റെ മകളെയും മരുമകനെയും പ്രകാശൻ ചെയ്യുന്നത്. മകനെ തക്ക ശിക്ഷ നൽകി വീണ്ടും ജയിലിലേക്ക് പറഞ്ഞയക്കുന്നുണ്ട്. പറ്റുമെങ്കിൽ അയാൾ തന്നെയാണ് അവന്റെ ജീവൻ എടുക്കാൻ ശ്രമിക്കുന്നതും. എന്തായാലും കാത്തിരുന്ന് കാണാം. ഇങ്ങനെയൊക്കെ ഒരു എപ്പിസോഡാണ് വരാൻ പോകുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank.